സംസ്ഥാനത്ത് SSLC പരീക്ഷകൾക്ക് തുടക്കമായി. ഭാഷ ഒന്നാം പേപ്പറായിരുന്നു ആദ്യ ദിനം. malayalam, സംസ്കൃതം വിഷയങ്ങൾ തിരഞ്ഞെടുത്തവർക്ക് പരീക്ഷ എളുപ്പമായിരുന്നതായി വിദ്യാർത്ഥികൾ പറയുന്നു. malayalam തിരഞ്ഞെടുത്തവർക്ക് പൂർണ്ണമായും എഴുതി തീർക്കാൻ സമയക്കുറവ് നേരിട്ടതായും വിദ്യാർത്ഥികൾ പറഞ്ഞു.
നന്നായിട്ടായിരുന്നു. നല്ല നല്ല എക്സാം ആയിരുന്നു. നല്ല എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഞങ്ങൾക്ക് നന്നായിട്ട് എഴുതാൻ പറ്റി. സമയം അത്യാവശ്യം കുറവായെന്ന് പറഞ്ഞാലും സാരമില്ല, എഴുതാൻ പറ്റി ഞങ്ങൾക്കെല്ലാം തന്നെ.
പരീക്ഷ കുഴപ്പമില്ലായിരുന്നു. സമയമൊക്കെ തികഞ്ഞു.
സമയം തികഞ്ഞോ?
ആ,
പ്രതീക്ഷിച്ച ക്വസ്റ്റ്യനൊക്കെയാണോ വന്നേ?
അതെ.
ആണോ? ഇനി എന്നാ എക്സാം?
ഇനി ബുധനാഴ്ച.
ബുധനാഴ്ച എന്താണ്?
ഇംഗ്ലീഷ്.
പിന്നെ മോഡലിനേക്കാളും വളരെ എളുപ്പമായിരുന്നു പരീക്ഷ. വലിയ പാടായിട്ട് തോന്നിയില്ല. സമയം കിട്ടി, എഴുതാൻ കുറേ അത്യാവശ്യം സമയമൊക്കെ കിട്ടി.
ആദ്യ ദിനം വിദ്യാർത്ഥികളെ അങ്കലാപ്പിലാകാതെ കടന്നുപോയതായി അധ്യാപകരും പറഞ്ഞു.
SSLC പരീക്ഷയുടെ ആദ്യ ദിവസമായിട്ടുള്ള ഇന്ന് malayalam അടിസ്ഥാന പാഠാവലിയുടെ പരീക്ഷയായിരുന്നു. കുട്ടികൾക്ക് പൊതുവെ എളുപ്പമായിരുന്നു എന്നാണ് കുട്ടികളിൽ നിന്ന് ലഭിച്ച മറുപടി. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള ദിവസങ്ങളിലും ഇതേ രീതിയിൽ പരീക്ഷയെ വളരെ നന്നായി അഭിമുഖീകരിക്കുവാൻ അവർക്ക് സാധിക്കും എന്ന് കരുതുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇതേ രീതിയിൽ തന്നെ പരീക്ഷയെ അഭിമുഖീകരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
kottayam ജില്ലയിൽ 19,214 പേരാണ് 256 സ്കൂളുകളിലായി പരീക്ഷ എഴുതിയത്. 9,520 ആൺകുട്ടികളും 9,694 പെൺകുട്ടികളുമാണ് പരീക്ഷ എഴുതിയത്. കഞ്ഞിക്കുഴി മൗണ്ട് കാർമൽ സ്കൂളിലാണ് ജില്ലയിൽ ഏറ്റവും അധികം പേർ പരീക്ഷയ്ക്കിരുന്നത്. 346 പേർ. ഇടക്കോലി ഗവൺമെന്റ് ഹൈസ്കൂളിലും kanjirappally ഗവൺമെന്റ് ഹൈസ്കൂളിലുമാണ് ഏറ്റവും കുറവ് കുട്ടികൾ പരീക്ഷ എഴുതിയത്. 3 പേർ വീതമാണ് ഇവിടെ പരീക്ഷയ്ക്കിരുന്നത്. kottayam വിദ്യാഭ്യാസ ജില്ലയിൽ 7,575 പേരും kanjirappally വിദ്യാഭ്യാസ ജില്ലയിൽ 2,701 പേരും പാലാ വിദ്യാഭ്യാസ ജില്ലയിൽ 3,296 പേരും പരീക്ഷ എഴുതി. മാർച്ച് 25 വരെയാണ് പരീക്ഷ. News bureau, Ponkunnam.